ഹലോ നമസ്കാരം കേട്ടോ. നമുക്കിന്നൊരു പുതിയ വീഡിയോ പരിചയപ്പെടാം. പുതിയ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഒരിക്കൽ ചെയ്ത വീഡിയോ തന്നെയാണ്. നമുക്കെന്നാലും അതിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. അതുകൊണ്ടത് വീണ്ടും എന്ത് ചെയ്യാണ്, ഒന്നുകൂടിയും റീ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അതിലിപ്പോൾ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അപ്പോൾ അത് പറഞ്ഞുതരാം. അപ്പോൾ വീണ്ടും ഇതിലെങ്ങനെ പറയാം, ഇതിൽ 1 ഏക്കർ സ്ഥലം, നല്ലൊരു അടിപൊളി പഴയ പെരുമുള്ള നല്ലൊരു തറവാട് വീട് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ എവിടെ സ്ഥലം എന്ന് പറഞ്ഞുതരാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറഞ്ഞതാണ്, പക്ഷേ ഒന്നുകൂടി ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് താലൂക്കിൽ karakurussi ഭാഗത്താണ് ഈ സ്ഥലം വരുന്നത്. മൊത്തം വന്നിട്ട് ഇതിലൊരു 1 ഏക്കർ സ്ഥലമാണ് വരുന്നത്. നല്ലൊരു അടിപൊളി തറവാട് വീട് വരുന്നത് കേട്ടോ. വീടിന് കുറച്ച് മെയിൻ്റെനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. ഒന്ന് വർക്ക് ചെയ്തെടുത്താൽ നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പഴയ പെരുമുള്ള നല്ലൊരു തറവാട് വീട് തന്നെയാണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് ഈ വീടിന് നല്ലൊരു എന്തുണ്ട്, ഒരു അടിപൊളി കുളം, തറവാട് വീടിൻ്റെ കൂടെ ഒരു കുളമുണ്ട്. ഒപ്പം തന്നെ നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു കിണറും ഒപ്പമുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി തറവാടുമാണ്. പിന്നെ 1 ഏക്കർ സ്ഥലമാണ്, മൊത്തം പറമ്പായിട്ടാണ് ചുറ്റിനും കിടക്കുന്നത്. ഈ ഒരേക്കർ സ്ഥലത്താണെങ്കിൽ നമുക്കൊരു 10-200 കവുങ്ങ്, ഒരു 10-20 തെങ്ങ് എന്നിങ്ങനെയുള്ള, പിന്നെ മറ്റു പ്ലാവ്, മാവ്, അങ്ങനെ ചെറുകിട വൃക്ഷങ്ങൾ ഒക്കെ അടങ്ങിയ നല്ലൊരു പറമ്പും നമുക്ക് ഈ തറവാടിന് ചുറ്റും അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, വീട് ഞാൻ പറഞ്ഞു മെയിൻ്റെനൻസ് ചെയ്താലാണ് നമുക്കെന്ത് താമസിയ സൗകര്യമായി മാറുള്ളൂ. ചെറിയ മെയിൻ്റെനൻസ് വർക്കുകളൊക്കെ ചെയ്യണം. ഒരു സൈഡൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, ചെതലോ കാര്യങ്ങളൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. മറു സൈഡിൽ കുറച്ച് മെയിൻ്റെനൻസ് വർക്കുകൾ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു തറവാട് മഹിമ ഉള്ള ഒരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം പറമ്പ് കാറ്റഗറിയിൽ പെട്ടതാണ്. നിലവിൽ ഇതിൽ താമസക്കാർ കാര്യങ്ങളില്ല. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീടിനുണ്ട് കേട്ടോ. ഉപയോഗിക്കാതെ കിടക്കണതിൻ്റെ ചെറുതായ പ്രശ്നങ്ങളുണ്ട്. ഇതേ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ. ഓക്കെ, ഇപ്പോൾ വീടിൻ്റെ നാല് പുറം ഞാൻ നാല് സൈഡും ചുറ്റി കാണിക്കുന്നുണ്ട്. മാക്സിമം കാണിക്കാൻ പറ്റുന്ന അത്ര സൈസിലെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നല്ല അടിപൊളി കിണറുണ്ട്. നമുക്കിനി കിണർ കാണാം. അതൊരു വീടിൻ്റെ വലത് ഭാഗമായിട്ട് വരും. ബാത്റൂം കാര്യങ്ങളാണ് പൊളിഞ്ഞ് കിടക്കുന്നത്, അതെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ഒപ്പം നമുക്ക് അതിലൊരു മെഷീൻ വരെ ഉണ്ട്. ഒരു റബ്ബറൊക്കെ പണ്ട് വെട്ടിയിരുന്ന ഒരു റബ്ബർ റോളറുണ്ട്. മെഷീൻ വരെ നിലവിലുണ്ട്. ഒറ്റ മെഷീൻ തന്നെ രണ്ടും ചെയ്യാൻ പറ്റും. ഓക്കെ, അച്ചുള്ളതും അച്ചില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒറ്റ മെഷീനിൽ തന്നെ കിടക്കുന്ന ഒരു റബ്ബർ റോളറുണ്ട്. ഒപ്പം ദാ കിണർ നോക്കിക്കോളൂ, വെള്ളം ഇഷ്ടം പോലെ. നമുക്ക് ചെറിയൊരു ബക്കറ്റോ കൈ കൊണ്ടോ എത്തിപ്പെടാവുന്ന അത്ര അടുത്താണ് നമുക്ക് എന്തുള്ളത് വെള്ളം നിൽക്കണം, നിറഞ്ഞ് കിടക്കുക. വെള്ളമൊക്കെ ഇഷ്ടം പോലെ നിൽക്കണം. വെള്ളത്തിനൊന്നും ഒരിക്കലും എന്തില്ല, ബുദ്ധിമുട്ടില്ല. അതുവഴി നമ്മൾ വീടിൻ്റെ വീണ്ടും ഉമ്മറ കോലായിലേക്ക് കയറുകയാണ്. എന്താണ് പണ്ട് ഉപയോഗിച്ചിരുന്ന അമ്മി കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും പറ്റിയ നല്ലൊരു തറവാടാണ്. ഓക്കെ, മെയിൻ്റെനൻസ് ചെയ്താൽ നല്ലൊരു വീടായിട്ട് നമുക്ക് ഉപയോഗിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ.
ചുറ്റും നല്ല കവുങ്ങ്, തെങ്ങ്, മാവ്, പ്ലാവ് എന്നിങ്ങനെ എല്ലാ വൃക്ഷങ്ങളുമുണ്ട്. ഒപ്പം തന്നെ നമുക്കൊരു അടിപൊളി കുളം ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഞാനതിൽ കാണിക്കുന്നുണ്ട്. ഒരു കുളവും ഇതിൽ വരുന്നുണ്ട്. മൊത്തം 1 ഏക്കർ സ്ഥലമാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ 1 ഏക്കർ സ്ഥലവും ഈ തറവാട് വീടിനും അവർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിന് 40,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ 1 ഏക്കറയ്ക്ക് 40 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യണം? നമ്മുടെ നമ്പറുമായിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചെറിയൊരു തറവാട് വീടും ഈ 1 ഏക്കർ സ്ഥലവും സ്വന്തമാക്കാനുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. ഓക്കെ, സ്ഥലം പൂർണ്ണമായിട്ടും കാണാം, വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, സഹകരിക്കണം. Okay, thank you.